Windmill cube solve ചെയ്യുന്നതിൻ്റെ സെക്കൻഡ് പാർട്ടാണ് നമ്മുടെ ഈ വീഡിയോ. അപ്പോൾ ഫസ്റ്റ് പാർട്ടിൽ നമ്മൾ ഫസ്റ്റ് ലെയർ സോൾവ് ചെയ്യുന്നത് ഡീറ്റെയിൽസ് ആണ് പറഞ്ഞത്. അപ്പോൾ ഇനി നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഇതിൻ്റെ second layer solve ചെയ്യുന്ന വീഡിയോ ആണ് നമ്മൾ പറയുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ലെയറിൽ വൈറ്റ് നമ്മൾ മുകളിൽ കംപ്ലീറ്റ് ചെയ്തു, അതിൻ്റെ സെൻറ്ററും കംപ്ലീറ്റ് ചെയ്തു. വൈറ്റ് ആയിരുന്നു നമ്മൾ നേരെ മുകളിൽ വെച്ചിരുന്നത്. ഇനി നമ്മൾ വീണ്ടും യെല്ലോ നമ്മൾ ടോപ്പാക്കി പിടിച്ചതിന് ശേഷം നമ്മൾ ഈ നാല് സൈഡിലാണ് നമുക്ക് ഈ കളറ് കൊണ്ടുവരേണ്ടത്. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, നിങ്ങൾ ഇതിൻ്റെ സെൻറ്റർ എപ്പോഴും ഇവിടെ ഓറഞ്ച്, ബ്ലൂ, ഗ്രീൻ അങ്ങനെ ഈ ഈ സെൻറ്ററാണ് നമുക്ക് എപ്പോഴും വരേണ്ടത്. അപ്പോൾ ഇനി ഇപ്പോൾ നമുക്ക് ഈ നാല് സൈഡിൽ കളറ് വരുന്നതിന് ഇവിടെ വരുന്ന ഷേപ്പ് ഒന്ന് നിങ്ങളൊന്ന് ഒരു ശ്രദ്ധിക്കുക. ആ ഷേപ്പ് കറക്റ്റ് ചതുരമായിരിക്കും, ഇതേപോലെ കറക്റ്റ് ചതുരമായിരിക്കും, ഒരു സിംഗിൾ കളറായിരിക്കും. അപ്പോൾ ഈ ഇതിൽ ത്രീ ബൈ ത്രീയിൽ നമ്മൾ സോൾവ് ചെയ്ത പോലെ തന്നെ ആ ഒരു പീസ് നമ്മൾ മുകളിലോ അല്ലെങ്കിൽ സൈഡിലോ ഉണ്ടാവും. ഇപ്പോൾ ദാ ഇവിടെ ഈ ഗ്രീൻ എന്ന് പറയുന്നത് കറക്റ്റ് സ്ക്വയറാണ്, അതായത് ചതുരാണ്. ചതുരം നമ്മൾ ഒറ്റ കളറും ആയിരിക്കും അല്ലേ? ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഒറ്റൊരു പീസാണ് കളറായിരിക്കും. അപ്പോൾ ഇത് മുകളിൽ എവിടെയെങ്കിലും അതിനെ പറ്റി കളറുണ്ടോ എന്ന് നോക്കുക. ഇപ്പോൾ ഇവിടെ ഇവിടെ ഇപ്പോൾ ഇത് രണ്ട് സിംഗിൾ കളറാണ് വേണ്ടത്. അപ്പോൾ ഇതേപോലെ കളറ് വരുന്നത് ഏതാ? ഇപ്പോൾ ഇത് യെല്ലോ രണ്ട് കളറുണ്ട്, ഇത് യെല്ലോ കളർ രണ്ട് കളറുണ്ട്, ഇതെല്ലാം യെല്ലോ കളറ് രണ്ട് കളറുണ്ട്. ഇപ്പോൾ ഇത് ഓറഞ്ച് സിംഗിൾ കളറാണ്, കറക്റ്റ് ചതുരവുമാണ്. അപ്പോൾ ഈ പീസ് നമുക്ക് ഇതിൻ്റെ സെക്കൻഡ് ലെയറിൽ വരേണ്ട പീസാണ്. അപ്പോൾ ഇത് ഏത് പൊസിഷനിലാണ് വരേണ്ടതെന്ന് നോക്കുക. അപ്പോൾ ഇവിടെ വെച്ചിട്ട് നമ്മൾ ഈ പീസ് ഈ പൊസിഷനിൽ, അതായത് ഈ ഇപ്പോൾ നമ്മൾ നേരെ പിടിച്ച പൊസിഷനിൽ വെച്ചിട്ട് റൈറ്റ് സൈഡിലേക്കാണോ വരേണ്ടതെന്ന് നോക്കുക. അപ്പോൾ നമ്മൾ റൈറ്റ് സൈഡിൽ വെച്ചിട്ട് ഒന്ന് നമ്മൾ ട്വിസ്റ്റ് ചെയ്ത് നോക്കുകയാണ് ശരിയാണോ എന്ന്. അപ്പോൾ അതാ കറക്റ്റ് അതിൻ്റെ ക്യൂബിൻ്റെ സൈസ് കറക്റ്റാവുന്ന പോലെ ആയി വരുന്നുണ്ട്. അതൊന്ന് നമ്മൾ ചെക്ക് ചെയ്യണം. അപ്പോൾ ഇതേപോലെ ഒന്ന് തിരിച്ച് നോക്കിയാൽ മതി. അപ്പോൾ നമ്മൾ ഈ windmill ക്യൂബ് ചെയ്യുമ്പോൾ ഉള്ള ഒരു മെയിൻ ഫോൾട്ട് ഇവിടെയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ കറക്റ്റ് ഓറഞ്ചിൻ്റെ മുകളിൽ വെച്ച് അതിനുശേഷം നമ്മൾ തിരിച്ചു നോക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ ഇതിൻ്റെ ഓറഞ്ചിൻ്റെ നേരെ തിരിച്ച് വെച്ച് ഇങ്ങോട്ട് വെച്ച് നോക്കുമ്പോൾ ഇതിൻ്റെ ക്യൂബിൻ്റെ സൈസ് ഒരിക്കലും മാച്ച് ആവില്ല. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. windmill ക്യൂബ് സോൾവ് ചെയ്യുമ്പം ഷേപ്പ് കറക്റ്റായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. അതുകൊണ്ട് എത്രയും കൂടുതൽ ആൾക്കാർക്കും തെറ്റാൻ പോകുന്നത് ഈ ഒരു സ്റ്റെപ്പായിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ സെക്കൻഡ് പാർട്ട് വീഡിയോ നല്ലതുപോലെ കാണുക. അപ്പോൾ എപ്പോഴും നമ്മൾ ഏതാണോ വെക്കുന്നത്, ഇപ്പം നമ്മൾ ഈ ഗ്രീനിൻ്റെ മുകളിൽ വെച്ചിട്ട് നമ്മൾ ആ ക്യൂബിൻ്റെ റൈറ്റ് സൈഡിലേക്കാണ് നമ്മൾ കൊണ്ടുവരേണ്ടത്. അപ്പോൾ നമ്മൾ ഇതിന് ഈ ഒരു ക്യൂബിൽ, അതായത് ടോപ്പിൽ ഉള്ള പീസ് നമ്മൾ റൈറ്റ് സൈഡിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഇക്വേഷൻ എന്ന് പറയുന്നത് നമ്മൾ ഇതിനു മുമ്പ് ത്രീ ബൈ ത്രീ ക്യൂബിൽ നമ്മൾ ചെയ്ത സെയിം ഇക്വേഷനാണ്. അത് നമ്മളിവിടെ ഡിസ്പ്ലേയിൽ കൊടുക്കുന്നുണ്ട്. കറക്റ്റ് ഒന്ന് ആദ്യം ഒന്നും കൂടി നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ഈ ഇക്വേഷനാണ് നമ്മൾ ചെയ്യേണ്ടത്. അതിനെ U R U R U F U F. അപ്പോൾ നമുക്ക് ആ പീസ് ഇതാ ഓറഞ്ച് പീസ് നമുക്ക് സൈഡ് കളേഴ്സിലായിട്ട് മാച്ചായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഇക്വേഷൻ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക. ഈ ഇക്വേഷൻ ഞാൻ ഡിസ്പ്ലേയിൽ കൊടുക്കുന്നുണ്ട്. ഈ ഇക്വേഷൻ നോക്കി ചെയ്യുക. അപ്പോൾ ഈ ഇക്വേഷൻ വെച്ച് നമ്മൾ ലെഫ്റ്റിലോ റൈറ്റിലോ ആണ് നമുക്കിത് സോൾവ് ചെയ്യേണ്ടി വരിക. ഒന്നെങ്കിൽ ഈ പീസ് ലെഫ്റ്റിലേക്കാണോ വേണ്ടത് പോകേണ്ടത്, അല്ലെങ്കിൽ റൈറ്റിലേക്കാണോ പോകേണ്ടത്. ഇപ്പോൾ നമുക്ക് ഈ സെൻറ്റർ പീസ് ഈ സൈഡ് മൊത്തമായിട്ട് സോൾവ് ആയി കിട്ടി. ഇനി നമുക്ക് ബാക്കി മൂന്ന് ഭാഗമാണ് സോൾവ് ചെയ്യാനുള്ളത്. ആ ഭാഗത്തുള്ള കളർ നമ്മൾ നോക്കുക. കറക്റ്റ് ചതുരായിരിക്കണം, സിംഗിൾ കളർ ആയിരിക്കണം എന്ന് ഞാൻ നേരത്തെ മുമ്പേ പറഞ്ഞിരുന്നു. അപ്പോൾ ആ കളർ രീതിയിൽ നിങ്ങൾ ടോപ്പിൽ എവിടെയെങ്കിലും കളർ ഉണ്ടോ? ഇപ്പോൾ അതാ അവിടെ ഒരു ബ്ലൂവും ഉണ്ട്, ഒരു ഗ്രീനും ഉണ്ട്, രണ്ട് കളർ കാണുന്നുണ്ട് നമുക്ക് ടോപ്പ് ലെയറിൽ. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു കളർ എടുക്കുക. ഇപ്പം ഗ്രീനോ എടുക്കാം, നിങ്ങൾക്ക് ബ്ലൂ എടുക്കാം. അപ്പോൾ ഏത് കളറാണോ നിങ്ങളെ ചോയ്സ് എടുക്കുക. ഇപ്പം ഞാൻ ബ്ലൂ എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ബ്ലൂ എവിടെയാണോ വരേണ്ടതെന്ന് നിങ്ങളൊന്ന് നോക്കുക. അതിന് ടോപ്പ് ലെയർ ഒന്ന് തിരിച്ചിട്ട് ഈ ബ്ലൂ വരേണ്ട പൊസിഷനിൽ ഒന്ന് വെച്ചിട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ രണ്ട് പൊസിഷനിൽ വെച്ചിട്ട് നിങ്ങൾക്ക് നോക്കാം. നിങ്ങളിപ്പോൾ ഇതാ ഈ ബ്ലൂവിൻ്റെ സെൻറ്ററിന് നേരെ വെച്ചിട്ട് നിങ്ങൾ ട്വിസ്റ്റ് ചെയ്ത് നോക്കുക, അത് ഏത് ഭാഗത്താണോ, ലെഫ്റ്റിലേക്കാണോ വരുക. ഇപ്പോൾ ലെഫ്റ്റിലേക്ക് വരുമ്പോൾ നമ്മുടെ ക്യൂബ് മാച്ച് ആവുന്നുണ്ടോ എന്ന് നോക്കുക. അപ്പോൾ സൈഡിൽ നമ്മളെ ക്യൂബ് മാച്ച് ആവുന്നുണ്ട്. ഒന്നുകൂടി കൺഫേം. ഇപ്പോൾ ഇതാ നിങ്ങൾ ഈ തിരിച്ച് വെച്ചിട്ട് ഒന്ന് സോൾവ് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഇതാ റൈറ്റ് സൈഡിലേക്ക് ബൾജിങ് കൂടുതലായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ആ സൈഡിലല്ല വേണ്ടത്, നമുക്ക് ബ്ലൂവിൻ്റെ നേരെ തന്നെ മുകളിൽ വെച്ചിട്ട് നമ്മൾ ഈ ക്യൂ ഈ പീസിനെ ലെഫ്റ്റിലേക്കാണ് നമുക്ക് കൊണ്ടുപോകേണ്ടത്. അപ്പോൾ ഈ ക്യൂബിനെ ലെഫ്റ്റിലേക്ക് കൊണ്ടുപോകണമെങ്കിലുള്ള ഇക്വേഷൻ നിങ്ങൾ ത്രീ ബൈ ത്രീ ക്യൂബിൽ ഞാൻ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ U L U L U F U F solve ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ആ ബ്ലൂ നേരെ വന്നിട്ട് ലെഫ്റ്റിലേക്ക് സോൾവ് ആയി. ഇപ്പം നമുക്ക് രണ്ട് സൈഡ് സോൾവ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സെക്കൻഡ് ലെയർ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ രണ്ട് സൈഡിലൂടെയും കൂടി സോൾവ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇവിടെ വരേണ്ട കളർ നിങ്ങൾ മുകളിൽ എവിടെയെങ്കിലും ഉണ്ടോ? ഇപ്പോൾ അതാ ഗ്രീൻ ഇവിടെ കിടക്കുന്നുണ്ട്. ഈ ഗ്രീൻ നമുക്ക് റൈറ്റ് സൈഡിലേക്കാണോ വരേണ്ടത് ലെഫ്റ്റ് സൈഡിലേക്കാണോ വരേണ്ടതെന്ന് നിങ്ങൾ ചെക്ക് ചെയ്യുക. നേരത്തെ മുമ്പേ പറഞ്ഞ പോലെ നിങ്ങൾക്ക് എറർ വരാനുള്ള ഒരു ചാൻസ് ഇതാണ്. അപ്പോൾ ഈ ഇപ്പോൾ ഇവിടെ ഒരു റെഡ് നമുക്ക് കറക്റ്റാണ്, പക്ഷെ അതിൻ്റെ സ്ഥാനം തെറ്റിക്കിടക്കുകയാണ്. അപ്പോൾ അതേപോലെ തന്നെ കൺഫ്യൂഷൻ വരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഗ്രീൻ ഇവിടെ കൊണ്ടുവരികയാണെങ്കിൽ ഗ്രീൻ അവിടെയാണോ വരുന്നത് നോക്കുക. ഇപ്പോൾ ഇങ്ങനെ വന്നിട്ട് ഇതിനെ റൈറ്റ് സൈഡിലേക്ക് എടുത്താൽ അത് അവിടെ സോൾവ് ആവില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഒന്ന് മോൾ ഭാഗം ഒന്ന് ട്വിസ്റ്റ് ചെയ്തിട്ട് ഗ്രീൻ്റെ മുകളിൽ വെച്ചിട്ട് ലെഫ്റ്റിലേക്കാണ് ഈ പീസ് കൊണ്ടുവരികയാണെങ്കിൽ കറക്റ്റായിട്ട് ക്യൂബിൻ്റെ ഷേപ്പ് വരും. അപ്പോൾ ഈ ഒരു മിസ്റ്റേക്ക് എപ്പോഴും ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് U L U L U F U F. അപ്പോൾ നിങ്ങൾക്ക് ആ ഗ്രീന് മുകളിലുണ്ടായിരുന്ന ഗ്രീന് നമുക്ക് സൈഡിലേക്ക് വന്നിട്ടുണ്ട്. ഇപ്പം നമുക്ക് മൂന്ന് ഭാഗം നമുക്ക് സോൾവ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഭാഗം കൂടിയാണ് സോൾവ് ചെയ്യാനുള്ളത്. ആ പാർട്ട് നമുക്ക് ആ പീസ് എവിടെയാണോ ഉള്ളത് നോക്കുക. ആ ടോപ്പിൽ റെഡ് ഉണ്ട്. ആ റെഡ് നമുക്ക് അവിടെ വെച്ചിട്ട് ലെഫ്റ്റിലേക്ക് ടേൺ ചെയ്താൽ നമുക്ക് ഒരിക്കലും ശരിയാവില്ല. അപ്പോൾ നമ്മളതിൻ്റെ ടോപ്പ് പൊസിഷൻ മാറ്റി റെഡിൻ്റെ മുകളിൽ വെച്ചിട്ട് നമ്മൾ നോക്കുക. അപ്പോൾ ലെഫ്റ്റിലേക്ക് തിരിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് ക്യൂബിൻ്റെ ഷേപ്പ് വരും. അപ്പോൾ നമ്മൾ റെഡിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് ഇത് ഈ ഇക്വേഷൻ ചെയ്യേണ്ടത്. അപ്പോൾ ഇതിനുള്ള ഇക്വേഷൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ടോപ്പിൽ നിന്ന് ലെഫ്റ്റിലേക്ക് പോകണമെങ്കിൽ U L U L U F U F. ഇപ്പോൾ നോക്കൂ, നിങ്ങളെ ക്യൂബ് കറക്റ്റായിട്ട് നമുക്ക് സെക്കൻഡ് ലെയർ മുഴുവൻ സോൾവ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ പാർട്ടിൽ നമ്മൾ ഇപ്പം ഈ ഫസ്റ്റ് ലെയറും സെക്കൻഡ് ലെയറും നമ്മൾ സോൾവ് ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ടോപ്പ് ആണ് നമുക്ക് സോൾവ് ചെയ്യേണ്ടത്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ പാർട്ട് ത്രീ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കുകയാണ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഫസ്റ്റ് ലെയറും സെക്കൻഡ് ലെയറും പാർട്ട് ടു പാർട്ട് വണ്ണ് കണ്ട് നിങ്ങൾ ക്യൂബ് സോൾവ് ചെയ്ത് പഠിച്ചതിന് ശേഷം അടുത്ത പാർട്ടിലേക്ക് കടക്കുക. ക്യൂബ് സംബന്ധിച്ച വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.